Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം Unit 1 കനകച്ചിലങ്ക എന്നതിലെ താളവും മേളവും കാനനോത്സവം എന്ന പാഠഭാഗവും അതിലെ എല്ലാ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. താളവും മേളവും. താളവും ഈണവും നിറഞ്ഞ ഭാഷയാണ് നമ്മുടെ മലയാളം. കഥയിലും കടങ്കഥയിലും നിറഞ്ഞു നിൽക്കുന്ന താളവും ഈണവും നമ്മൾ കണ്ടല്ലോ. കഥയ്ക്കും കടങ്കഥക്കും മാത്രമാണോ ഭംഗിയുള്ളത്? ഒരു ഉത്സവ വിവരണം വായിക്കൂ. അപ്പോൾ നമുക്കിവിടെ ഒരു ഉത്സവ വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വായിച്ചു നോക്കാം. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും നമുക്കുണ്ട്. അപ്പോൾ കഥ വായിക്കുമ്പോൾ എല്ലാവരും കഥ വളരെയധികം ശ്രദ്ധിച്ചു കേൾക്കണേ. കാനനോത്സവം. കൊയ്ത്തു കഴിഞ്ഞ വയൽ, അവിടമാകെ നക്ഷത്രത്തരികൾ പോലെ നെന്മണികൾ കൊഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. അത് കൊത്തിപ്പെറുക്കി വയറ് നിറച്ചു തിരികെ പോരുന്നതിനു മുമ്പ് നാട്ടിലേക്കൊന്ന് ചുറ്റിത്തിരിയണം. അത് കുഞ്ഞിപ്രാവിൻ്റെ പതിവാണ്. ആരാണ്? കുഞ്ഞരിപ്രാവ്. അപ്പോൾ ആദ്യത്തെ കഥാപാത്രം കുഞ്ഞരിപ്രാവാണ്. അങ്ങനെ ചുറ്റിത്തിരിയുമ്പോഴാണ് അവൾ കടാരിക് LP school ഗ്രൗണ്ടിൽ നിന്ന് മൈക്ക് അനൗൺസ്മെൻറ്റ് കേട്ടത്. അവൾ അവിടേക്ക് പറന്നെത്തി. അപ്പോൾ കുഞ്ഞരിപ്രാവ് എന്താണ് ഇങ്ങനെ ചുറ്റി നടക്കുമ്പോൾ, ചുറ്റി തിരിയുമ്പോൾ എന്താണ് കണ്ടത്? ഒരു സ്കൂളിലെ ഒരു മൈക്ക് അനൗൺസ്മെൻറ്റ് കേട്ടു. അപ്പോൾ കുഞ്ഞരിപ്രാവ് അങ്ങോട്ടേക്ക് പോയി ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള മുത്തശ്ശിപ്ലാവിൻ്റെ കൊമ്പിൽ ചെന്നിരുന്നു. അപ്പോൾ എവിടെയാണ് കുഞ്ഞരിപ്രാവ് ഇരുന്നത്? ഭക്ഷണപ്പുര, അതായത് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന പുരയോട് ചേർന്നിട്ടുള്ള മുത്തശ്ശിപ്ലാവിൻ്റെ കൊമ്പിലാണ് കുഞ്ഞരിപ്രാവ് ചെന്നിരുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ സ്കൂൾ മുഴുവൻ കാണാം. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ തന്നെ ഇരിക്കാൻ കാരണം? കുഞ്ഞിരിപ്രാവ് അവിടെ ഇരുന്നാൽ ആ സ്കൂള് മൊത്തം കാണാൻ സാധിക്കും. ഗ്രൗണ്ടിനോട് ചേർന്നുള്ള സ്റ്റേജിൽ നിന്നാണ് അനൗൺസ്മെൻറ്റ്. കുട്ടികൾ തിങ്ങി നിറഞ്ഞ ഗ്രൗണ്ട്, പൂത്ത താഴ്വര പോലെ. അവിടെയാണ് കലോത്സവം. അപ്പോൾ സ്കൂളിൽ എന്താണ് നടക്കുന്നത്? കലോത്സവമാണ് നടക്കുന്നത്. സ്റ്റേജിൽ ലളിതഗാന മത്സരമാണ് നടക്കുന്നത്. ഓരോ പാട്ട് കഴിയുമ്പോഴും കുട്ടികളൊന്നാകെ കൈയടിക്കുന്നു. സന്തോഷസൂചകമായി ആർപ്പ് വിളിക്കുന്നു. പാട്ടിനു ശേഷം മോണാക്ട്, മിമിക്രി, ഡാൻസ്, ഒപ്പന, തിരുവാതിരക്കളി അങ്ങനെ പലതരം പരിപാടികൾ അരങ്ങേറി കുട്ടികളാകെ ഉല്ലസത്തിലാണ്. അപ്പോൾ എന്താണ് പറയുന്നത്? കുഞ്ഞിരിപ്രാവ് എന്താണ്? കുഞ്ഞിരിപ്രാവ് സ്കൂളിൻ്റെ അവിടെ ചെന്ന് ഒരു മരക്കൊമ്പിലിരുന്നു. അവിടെ നിന്ന് എന്താണ് കാണുന്നത്? അതായത് ആദ്യം, അതായത് അനൗൺസ്മെൻറ്റ് കേട്ട ഭാഗത്ത് ലളിതഗാന മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ കുട്ടികളെല്ലാം പാട്ട് കഴിയുമ്പോൾ കൈയടിക്കുന്നു ഒക്കെയുണ്ട്. അപ്പോൾ അതിന് ശേഷം, പാട്ടിന് ശേഷം ഏതൊക്കെ കലാ പരിപാടികളാണ്? Mono act, mimicry, dance, Oppana, Thiruvathirakali. അപ്പോൾ അങ്ങനെ കുട്ടികളെല്ലാം വളരെയധികം ഉത്സാഹപൂർവത്തിലാണ് അവിടെ ഇരിക്കുന്നത്. കുഞ്ഞരിപ്രാവ് ആ പരിപാടികളെല്ലാം കണ്ടു രസിച്ചു. കാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്ക് സായാഹ്ന സഭയുടെ സമയമായിരുന്നു. കാട്ടുചോലയുടെ വക്കത്തുള്ള വിശാലമായ കറുക്കപ്പുൽ മൈതാനത്തിലാണ് സകല കാട്ടുജീവികളും പങ്കെടുക്കുന്ന സഭ ചേരുക. അപ്പം കുഞ്ഞരിപ്രാവ് അതെല്ലാം കണ്ടതിന് ശേഷം കാട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ അവരെന്താണ്, ഒരു സഭ കൂടുകയാണ്. കാട്ടിലെ എല്ലാ ജീവികളും ഉണ്ടാകുന്ന സഭയാണ്. കാട്ടുരാജാവായ സൂചിക്കൊമ്പൻ്റെ കൽപ്പനയനുസരിച്ച് സകലരും കൃത്യസമയത്തെത്തും. കാട്ടുപ്രതിജ്ഞയും വർത്തമാന പറയലും രാജന്റെ വിളംബരവും കഴിഞ്ഞാൽ പ്രജകൾക്കുള്ള അഭിപ്രായ പ്രകടനത്തിൻ്റെ സമയമാണ്. അപ്പോൾ കുഞ്ഞരിപ്രാവ് പതിയെ പറഞ്ഞു. അപ്പോൾ എന്താണ് പറയുന്നത്? അതായത് കാട്ടുപ്രതിജ്ഞയും അതുപോലെ തന്നെ വർത്തമാന പറച്ചിലും എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താണ്, പ്രജകൾക്ക് അവർക്ക് എന്തെങ്കിലും പ്രശ്നമോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറയാനുള്ള സമയമാണ്. ആ സമയത്ത് എന്താണ്, കുഞ്ഞരിപ്രാവ് പതിയെ പറഞ്ഞു. എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. നമ്മുടെ കാട്ടിലും കലോത്സവം നടത്തണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ, അതായത് സ്കൂളിൽ കണ്ടതുപോലെയുള്ള ഒരു കലോത്സവം നടത്തണമെന്ന് മഹാരാജാവിനോട് കുഞ്ഞരിപ്രാവ് പറയുകയാണ്. അതൊക്കെ വേണോ കുഞ്ഞിപ്പെണ്ണെ? രാജാവ് നെറ്റി ചുളിച്ചു. അപ്പം അതിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ എന്ന രീതിയിൽ രാജാവ് ചോദിക്കുകയാണ്. ശരിയാ, അതൊക്കെ വലിയ പൊല്ലാപ്പാണ് മഹാരാജൻ, മുയലച്ചൻ തൊഴുകയ്യോടെ പറഞ്ഞു. അപ്പോൾ മുയൽ എന്താണ് പറയുന്നത്? അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്, അപ്പോൾ അത് വേണോ എന്ന് തൊഴുകയ്യോടെ മുയലച്ചൻ രാജാവിനോട് പറയുകയാണ്. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, ഇവൾ ഓരോന്നിങ്ങനെ കൊണ്ടുവരും, മനുഷ്യരുടെ ഓരോരോ കോമാളിത്തരം. അപ്പോൾ എന്താണ്, കരടിക്കുട്ടൻ തറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ കരടിക്കുട്ടനും എന്താണ് പറയുന്നത്? അതൊന്നും വേണ്ട, അതൊന്നും നല്ലതല്ല, അല്ലെങ്കിൽ മനുഷ്യരുടെ ഓരോ കോമാളിത്തരങ്ങളാണ്, അതെന്തിനാണ് നമ്മളും അത് ഏറ്റുപിടിക്കുന്നത് എന്ന രീതിയിൽ കരടിക്കുട്ടനും പറഞ്ഞു. സൈലൻസ് സൈലൻസ്, എല്ലാ കുഞ്ഞരിപ്രാവേ, എന്താണ് ഈ കലോത്സവം, നീയൊന്നു പറ, മഹാരാജാവ് കൽപ്പിച്ചു. അപ്പം മുയലച്ചനും കരടിക്കുട്ടനും ഒക്കെ എന്താണ് പറഞ്ഞത്? അത് വേണ്ട എന്ന രീതിയിലാണ്. അപ്പം അങ്ങനെ ആകെ ബഹളമായപ്പോൾ മഹാരാജാവ് എന്താണ് പറയുക, മിണ്ടാതിരിക്കും, എന്താണ് ഈ കലോത്സവം എന്ന് ഞങ്ങൾക്ക് നീ പറഞ്ഞു തായോ എന്ന് മഹാരാജാവ് പറയുകയാണ്. താൻ കണ്ട കലോത്സവത്തെ പറ്റി കുഞ്ഞരിപ്രാവ് വിശദമായി പറഞ്ഞു. അപ്പോൾ ആ കുഞ്ഞരിപ്രാവ് സ്കൂളിൽ കണ്ടിട്ടുണ്ടായിരുന്ന ആ കലോത്സവത്തെക്കുറിച്ച് വിശദമായി കാട്ടിൽ പറയുകയാണ്. നമ്മുടെ കാട്ടിലെല്ലാവരും കലാവാസനയുള്ളവരാണ്, അവരെല്ലാം ചേർന്നുള്ള കലോത്സവം വേണം രാജൻ, മന്ത്രി മയിലമ്മ വ്യക്തമാക്കി. അപ്പം മന്ത്രി ആയിട്ടുള്ളത് ആരാണ്? മയിലാണ്. അപ്പം മയിലമ്മ പറയാണ്, നമ്മുടെ നാട്ടിലുള്ളവർക്ക് എല്ലാം കലാവാസനയുണ്ട്, അപ്പോൾ അവരെല്ലാം ചേർന്നിട്ടുള്ള ഒരു കലോത്സവം വേണം. പ്രജകളുടെ ഒത്തൊരുമയ്ക്കും സന്തോഷത്തിനും അത്തരം പരിപാടികൾ നല്ലതാണ്, കുയിലമ്മ മന്ത്രിയെ പിന്താങ്ങി. അപ്പം മന്ത്രി പറഞ്ഞതിനെ അനുകൂലിച്ചുകൊണ്ട് കുയിലമ്മയും പറയുകയാണ്, അത് നല്ലൊരു കാര്യമാണ്, പ്രജകളുടെയും ഒത്തൊരുമയ്ക്കും സന്തോഷത്തിനുമെല്ലാം അതൊരു നല്ല പരിപാടിയാണ് കലോത്സവം എന്ന് പറയുകയാണ്.
കാട്ടുകായികോത്സവം പോലെ ഇതും നമുക്ക് നടത്താവുന്നതാണ്. അപ്പം കാട്ടിലെ കായികോത്സവമുണ്ട്, അപ്പം അതുപോലെ തന്നെ നമുക്ക് ഈ കലോത്സവം നടത്താമെന്ന് സുന്ദരിക്കാക്ക പറഞ്ഞു. കലാമേളയിൽ എന്തെല്ലാം ഇനങ്ങൾ വേണം? കുഞ്ഞിക്കുറുക്കൻ തിരക്കുകൂട്ടി. അപ്പോൾ കുറുക്കൻ എന്താ ഇതിൽ എന്തെല്ലാം മത്സരങ്ങൾ, എന്തെല്ലാം ഇനങ്ങളാണുള്ളതെന്ന് ചോദിക്കുകയാണ്. ആരാണ് ചോദിക്കുന്നത്? കുഞ്ഞിക്കുറുക്കൻ. അപ്പോൾ എന്താ പറയുന്നത്? പാട്ട്, നൃത്തം, കൂവൽ, കുറുകൽ, ഓരിയിടൽ, ഫാഷൻ ഷോ, ഡിസ്കോ, മിമിക്രി, നിർദ്ദേശങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. എന്താണ് ഈ കാനനോത്സവം നടത്തേണ്ടത്? രാജാവും ഉത്സാഹത്തിലായി. അപ്പം എന്നാണ് കാനനോത്സവം നടത്തേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പം എന്തിനാ വൈകുന്നത് മഹാരാജൻ? വരുന്ന സംഗീത ദിനത്തിലാവട്ടെ, കരുത്തൻ പരുന്ത് നിർദ്ദേശിച്ചു. അപ്പോൾ ആരാണ് നിർദ്ദേശിച്ചത്? പരുന്താണ് നിർദ്ദേശിച്ചത്. എന്നാണ്? സംഗീത ദിനത്തിൽ നമുക്ക് ഈ കാനനോത്സവം നടത്താമെന്ന് പറഞ്ഞു. കുഞ്ഞിക്കുരുവി കലാമേളയുടെ അധ്യക്ഷത വഹിക്കും. ചിന്നക്കുയിലും കൺവീനറും. മന്ത്രി മയിലമ്മ ചുമതലകൾ പ്രഖ്യാപിച്ചു. അപ്പോൾ ആരാണ്? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ചുമതലകൾ കൊടുക്കുകയാണ്. ആരാ കൊടുക്കുന്നത്? മന്ത്രി മയിലമ്മയാണ്. കുഞ്ഞിക്കുരുവിക്ക് എന്താണ്? കലാമേളയുടെ അധ്യക്ഷതയും അതുപോലെ തന്നെ ചിന്ന കുയിലിക്ക് കൺവീനറും സ്ഥാനവും കൊടുത്തു. ആർക്കും മത്സരിക്കാം, പ്രായപരിധിയില്ല. പങ്കെടുക്കുന്നവർ നാളത്തെ സായാഹ്ന സഭയിൽ പേര് തരണം, കുഞ്ഞിക്കുരുവി ഗൗരവത്തിൽ പറഞ്ഞു. അപ്പോൾ ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം, അതായത് പ്രായപരിധിയൊന്നുമില്ല. അപ്പം പങ്കെടുക്കുന്നവർ നാളത്തെ സായാഹ്ന സഭയിൽ പേര് തരണമെന്ന് പറഞ്ഞു. ദാ അന്ന് പറഞ്ഞതുപോലെ കാനനോത്സവ ദിനമായി. അപ്പോൾ എന്താണ്? അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്താണ് അടുത്ത ദിവസം കഴിഞ്ഞിട്ട് എന്താണ്? സംഗീത ദിനത്തിലാണ് കാനനോത്സവം. അപ്പോൾ അതിൻ്റെ ദിവസമായി. കാടിൻ്റെ നാനാഭാഗത്തു നിന്നും കാട്ടുജീവികൾ ഓടിക്കൂടി. കറുകപ്പുൽ മൈതാനം കാണികളെ കൊണ്ട് നിറഞ്ഞു. അപ്പോൾ എവിടെയാണ് നടക്കുന്നത് കലോത്സവം? കറുകപ്പുൽ മൈതാനത്തിലാണ്. എല്ലാ കാട്ടിലുള്ള എല്ലാ ജീവികളും ഉണ്ടായിരുന്നു. സ്റ്റേജിൽ ആദ്യം നടക്കുന്ന ഫാഷൻ ഷോയ്ക്ക് പുള്ളിപ്പുലി പേര് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ആരാണ് പേര് വിളിക്കാൻ തുടങ്ങിയത്? പുള്ളിപ്പുലിയാണ്. ഫാഷൻ ഷോ ആണ് ആദ്യമായി നടക്കുന്നത്. തുടർന്ന് കുയിലിൻ്റെ നേതൃത്വത്തിൽ പാട്ടുമത്സരമാണ് അറിയിപ്പുണ്ടായി. അപ്പോൾ എന്താണ് അടുത്തതുണ്ടായിരുന്നത്? പാട്ടുമത്സരമാണ്. ആരുടെ നേതൃത്വത്തിലാണ്? കുയിലിൻ്റെ നേതൃത്വത്തിൽ. നൃത്തനൃത്തങ്ങൾ പങ്കെടുക്കുന്നവർ കരുത്തൻ പരുന്തിൻ്റെ അടുത്ത് ചെന്ന ഉടനെ നറുക്കെടുക്കണമെന്ന് മൂന്നാമതും അനൗൺസ്മെൻറ്റ് കേട്ടു. അപ്പോൾ ഓരോ പരിപാടി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അതാണ് അനൗൺസ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെയും. മത്സരത്തിൽ ജയിച്ചവരും തോറ്റവരും കൈയടിച്ചു ആർപ്പ് വിളിച്ചു. രാജാവെന്ന നിലവിട്ട് ഓരോ മത്സരത്തിലും സൂചിക്കൊമ്പൻ ഒരു കൈ നോക്കി. ഫാഷൻ ഷോയിലും അമറൽ മത്സരത്തിലും മാത്രമേ ജയിക്കാനായുള്ളൂ. അപ്പോൾ രാജാവ് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാത്തിലും ഒന്നും ജയിക്കാൻ കഴിഞ്ഞില്ല. ആകെ രണ്ടെണ്ണത്തിന് മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. ഏതിലൊക്കെയാണ്? ഫാഷൻ ഷോയിലും അതുപോലെ തന്നെ അമറൽ മത്സരത്തിലുമാണ്.
കാനോത്സവം സംഘടിപ്പിക്കാൻ ഐഡിയ തന്നതിന് സൂചിക്കൊമ്പൻ കുഞ്ഞരിപ്രാവിനെ തളിരിലമാല അണിയിച്ചുകൊണ്ട് ആദരിച്ചു. അപ്പം ഇത്രയും നല്ല പരിപാടി സംഘടിപ്പിക്കാൻ ആരാണ് ഐഡിയ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? കുഞ്ഞരിപ്രാവാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു തളിരില മാല അണിയിച്ചു. ആര്? രാജാവ്. എല്ലാ കൊല്ലവും കാനോത്സവം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കാട്ടുകാരെല്ലാം ആർത്തുല്ലസിച്ചാണ് കൂട്ടിലേക്ക് പോയത്. അപ്പോൾ എന്താണ് പറയുന്നത്? ഇനിയുള്ള എല്ലാ കൊല്ലവും ഇതുപോലെയുള്ള കലോത്സവം കാനോത്സവം ഉണ്ടാകുമെന്നും പ്രഖ്യാപിച്ചു. അങ്ങനെ അവരെല്ലാം അവരവരുടെ കൂട്ടിലേക്ക് പോയി. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ അതിൻ്റെയൊക്കെ ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൽ പറഞ്ഞത്? ഇത്രയായിരുന്നു കാനോത്സവം എന്നത്. അതായത് കാട്ടിൽ നടന്ന ഒരു കലോത്സവത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് നമ്മുടെ ഇവിടെ പോലെ തന്നെ അവിടെയും ഓരോരുത്തർ ഫാഷൻ ഷോയും ഒരുപാട് മത്സരങ്ങൾ നടത്തുകയും അതിലെല്ലാം വിജയികളും അതുപോലെ തോൽവികളും എല്ലാം സംഭവിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. അപ്പോൾ ചോദ്യങ്ങൾ ഓരോന്നായി നോക്കാം. ഇതിൽ ഏതെല്ലാം കലാപരിപാടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? അപ്പോൾ ഇതിൽ ഒരുപാട് കലാപരിപാടികളെ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് അതവിടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതെല്ലാമാണ് കണ്ടിട്ടുള്ളത്? അപ്പോൾ ഏതൊക്കെയാണ് മത്സരങ്ങൾ, കലാപരിപാടികൾ? ഓട്ടമത്സരം, ലളിതഗാനം, മിമിക്രി, മോണാക്ട്, ഡാൻസ്, ഒപ്പന, സംഘഗാനം, തിരുവാതിര എന്നിവയെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അടുത്ത ചോദ്യം, സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് കുഞ്ഞരിപ്രാവ് നടത്തിയ വിവരണം എഴുതാമോ? അപ്പോൾ ആദ്യം, അതായത് ഈ ഐഡിയ ഒക്കെ വന്നത് കുഞ്ഞരിപ്രാവിന് എവിടുന്നാണ്? സ്കൂളിൽ നിന്നാണ്. അപ്പോൾ ആ സ്കൂൾ കലോത്സവത്തെ പറ്റിയിട്ട് ഒരു വിവരണ രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം. കടാരിക് LP school ആയിരുന്നു ഞാൻ കലോത്സവം കണ്ടത്. സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നുള്ള സ്റ്റേജിൽ നിന്നും ഉച്ചത്തിൽ അനൗൺസ്മെൻറ്റുകൾ കേൾക്കാമായിരുന്നു. ഗ്രൗണ്ട് ആകെ കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഞാൻ ചെന്ന സമയം സ്റ്റേജിൽ ലളിതഗാന മത്സരമായിരുന്നു. ഓരോ പാട്ട് കഴിയുമ്പോഴും കുട്ടികൾ ആർത്തു വിളിക്കുകയും കൈയടിക്കുകയും ചെയ്തു. പാട്ടിനു ശേഷം മോണാക്ട്, മിമിക്രി, ഡാൻസ്, ഒപ്പന, തിരുവാതിര അങ്ങനെ പലതരം മത്സരങ്ങൾ അരങ്ങേറി. ആ സ്കൂൾ ആകെ ഒരു ഉത്സവത്തിമിർപ്പിൽ ആയിരുന്നെന്ന് തന്നെ പറയാം. ഇനി അടുത്ത ചോദ്യം, പാഠഭാഗത്ത് ചില മത്സര ഇനങ്ങളുടെ പേരുണ്ട്. മറ്റു ചില മത്സര ഇനങ്ങൾ നാം കണ്ടെത്തി. ഇവയെല്ലാം അക്ഷരമാല ക്രമത്തിൽ എഴുതി വയ്ക്കൂ. ഓരോ ഇനത്തിലും പങ്കെടുക്കേണ്ട ജീവികൾ ഏതെല്ലാമെന്ന് കൂടി അതോടൊപ്പം എഴുതും. അതായത് അക്ഷരക്രമ രീതിയിൽ, അതായത് അക്ഷരക്രമത്തിൽ അക്ഷരമാലയിൽ ഏത് അക്ഷരമാണ് ആദ്യം വരുന്നത് അങ്ങനെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ മത്സര ഇനങ്ങൾ നമുക്ക് എഴുതാം? ഒപ്പന, ഓട്ടമത്സരം, ഡാൻസ്, തിരുവാതിര, മിമിക്രി, മോണാക്ട്, ലളിതഗാനം, സംഘഗാനം. അപ്പോൾ ഇതിൽ ഈ മത്സര ഇനങ്ങളിൽ ഏതെല്ലാം ആദ്യത്തേത് ഓ വെച്ച് തുടങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ ഓ വെച്ചിട്ടുള്ളത് ആദ്യം എഴുതാം, രണ്ടാമത്തേത് അങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോൾ അതിൽ ആരൊക്കെ പങ്കെടുക്കുമെന്നത് കൂടി നമുക്ക് എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ജീവിയുടെ പേരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ജീവികളുടെ പേരോ എഴുതാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒപ്പനയ്ക്ക് എഴുതാം ആമ, ഓട്ടമത്സരത്തിന് മുയൽ, ഡാൻസിന് മയിൽ, തിരുവാതിരക്ക് വെള്ളരിപ്രാവ്, മിമിക്രിക്ക് കുറുക്കൻ, ആക്ടിന് പുലി, ലളിതഗാനത്തിന് കുയിൽ, സംഘഗാനത്തിന് മാന്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൂട്ടുകാർക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അക്ഷരമാല ക്രമത്തിലായിരിക്കണം എന്നത് മാത്രമാണ്. ഇനി അടുത്ത ചോദ്യം, കാട്ടുകലോത്സവത്തിൻ്റെ മറ്റേതെങ്കിലും ഒരു മത്സര ഇനത്തിലുള്ള നിയമാവലി തയ്യാറാക്കുക. നിയമാവലി തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു മത്സര ഇനം എടുക്കാവുന്നതാണ്. പറക്കൽ മത്സരം നിയമാവലി. കാട്ടുചോലയുടെ അരികിൽ നിന്നുമാണ് തുടങ്ങേണ്ടത്. ഒരേ ദിശയിൽ തന്നെ എല്ലാവരും പറക്കണം. വളഞ്ഞും തിരിഞ്ഞും പറക്കാതെ നേരെ തന്നെ പറക്കണം. ആദ്യം കാട്ടാറിൻ്റെ അടുത്തുള്ള മാവിൻ്റെ കൊമ്പിലെത്തുന്നവരായിരിക്കും വിജയി. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഓട്ട മത്സരമോ മിമിക്രിയോ ഏതെങ്കിലും ഒരു മത്സര ഇനത്തെക്കുറിച്ച് നിയമാവലി തയ്യാറാക്കാനാണ്. ഇതുപോലെ തയ്യാറാക്കണം. ഇനി അടുത്ത ചോദ്യം, കാട്ടിലൊരു കായികമേള നടത്തുന്നു, അതിൽ എന്തെല്ലാം ഇനങ്ങൾ ഉണ്ടാകും എഴുതും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സര ഇനങ്ങളൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. ഓട്ടമത്സരം, തവളച്ചാട്ടം, സുന്ദരി പൊട്ടുതൊടൽ, ഹൈ ജമ്പ്, ലോങ് ജമ്പ് എന്നിവയൊക്കെ നമുക്കവിടെ എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും ഇത്രയും ചോദ്യങ്ങളും അതുപോലെ തന്നെ ഈ കഥയുമാണ് ഇന്ന് നമ്മൾ പഠിക്കാനുണ്ടായിരുന്നത് ഈ പാഠത്തിൽ, അതായത് താളവും മേളവും എന്നതിലെ കാനനോത്സവം എന്നതിൽ പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ കഥയും ഈ ചോദ്യങ്ങളുമെല്ലാം കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.